രാജ്യസഭാംഗം പി. പി. സുനീറിന് മാറഞ്ചേരി വന്നേരിനാട് പ്രസ് ഫോറത്തിൽ സ്വീകരണം നൽകി.
സ്വീകരണത്തോടനുബന്ധിച്ച് നടന്ന മീറ്റ് the press പരിപാടിയിൽ സമകാലിക രാഷ്ട്രീയത്തെക്കുറിച്ചും വികസന പദ്ധതികളെക്കുറിച്ചും പി. പി. സുനീർ മാധ്യമപ്രവർത്തകരോട് സംസാരിച്ചു. രാജ്യത്തെ ജനാധിപത്യത്തെ അടിച്ചമർത്താനാണ് നിലവിലെ കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് പി. പി. സുനീർ അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷത്തിന്റെ അഭിപ്രായങ്ങളെ ഒട്ടും മാനിക്കാതെയുള്ള ഏകപക്ഷീയമായ തീരുമാനങ്ങളാണ് പലപ്പോഴും രാജ്യസഭയിലും ലോക്സഭയിലും എടുക്കാറുള്ളതെന്നും ഇത് ഇന്ത്യയുടെ വികസന സ്വപ്നങ്ങളെ പിറകോട്ടടിക്കുമെന്നും ഇദ്ദേഹം പറഞ്ഞു.
ലോക്സഭയിലും പാർലമെന്റിലുമൊക്കെ ഓപ്പോസിഷൻ, പ്രതിപക്ഷ നേതാവ് എണീറ്റ് കഴിഞ്ഞാൽ സ്വാഭാവികമായും വഴങ്ങും. അതൊരു നടപടിക്രമങ്ങളാണ്. പാർലമെന്റ് രംഗത്ത് സ്വാഭാവികമായും ജനാധിപത്യ മര്യാദയുടെ കീഴ്വഴക്കമാണ്. എന്നാൽ ഒരു തരത്തിലും ഒരു ചോദ്യത്തിന് മുമ്പിലും ഇന്ന് വരെ ഈ പ്രധാനമന്ത്രിയായതിനു ശേഷം നരേന്ദ്രമോദി ഒരാൾക്കും ഒരവസരവും അദ്ദേഹം നൽകിയിട്ടില്ല. ആ രീതിയിൽ അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ നടപടികളുമായി ഗവൺമെൻറ് പോകുന്നു. നിയമനിർമ്മാണങ്ങളാണെങ്കിലും ഒരു മണിക്കൂർ കൊണ്ട് 14 നിയമങ്ങളൊക്കെ പാസ്സാക്കുന്ന കേട്ടുകേൾവിയില്ലാത്ത രീതിയിലേക്കാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ കൊണ്ടുപോകുന്നത്. മതേതര ഇന്ത്യ വലിയ അപകടം നേരിടുന്നൊരു കാലഘട്ടമാണിപ്പോൾ. നമ്മൾ കേരളത്തിൽ നിന്ന് ചിന്തിക്കുന്നതല്ല ഇന്നത്തെ ഇന്ത്യൻ സാഹചര്യം. മറ്റു സംസ്ഥാനങ്ങളിൽ, പ്രത്യേകിച്ച് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ന്യൂനപക്ഷ, ദളിത്, പിന്നോക്ക ജനവിഭാഗങ്ങളൊക്കെ ഏറെ ആശങ്കയോടുകൂടി മതേതരത്വം വലിയ അപകടത്തിലെത്തുന്നൊരു സാഹചര്യത്തിലേക്ക് നമ്മുടെ രാജ്യം കടന്നു ചെല്ലുകയാണ്. അത്ര നിർണായകമായ അല്ലെങ്കിൽ രാഷ്ട്രീയ പ്രതിസന്ധി നേരിടുന്നൊരു കാലഘട്ടത്തിൽ ഒരു ജനപ്രതിനിധിയായി അല്ലെങ്കിൽ ഒരു രാജ്യസഭാംഗമായി ചെല്ലുക, പ്രവർത്തിക്കുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. മറ്റ് കഴിഞ്ഞ കാലങ്ങളിലെ അനുഭവം നോക്കിയതുകൊണ്ട് ഇന്ന് കാര്യമില്ല. ഇന്ന് സംസാരിക്കണമെങ്കിൽ പോലും ഇപ്പോൾ 3 മിനിറ്റാണ് പരമാവധി ഞങ്ങളിതുപോലുള്ള പാർട്ടിക്ക് അനുവദിച്ചു കിട്ടുന്നത്. 3 മിനിറ്റ് എഴുന്നേറ്റ് നമ്മൾ അഡ്രസ്സ് ചെയ്യുമ്പോഴേക്കും 3 മിനിറ്റ് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഹിന്ദി അല്ലാത്ത മറ്റതിനെക്കുറിച്ചും അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത രീതിയാണ് ഭരണാധികാരികളുടെ. നമ്മളേത് ഭാഷയിൽ സംസാരിച്ചാലും അവർ ഹിന്ദിയിലേ മറുപടി പറയും. അങ്ങനെയൊക്കെ കേട്ടുകേൾവിയില്ലാത്ത രീതിയിൽ എന്താണോ അവരുടെ താല്പര്യം, എന്താണോ അവരുടെ ആഗ്രഹം, അത് മാത്രം നടപ്പിലാക്കുന്ന ഒരു രീതിയാണ്. അതുകൊണ്ട് അത്തരം ഒരു സങ്കീർണമായ ഒരു പാർലമെൻ്ററി ജനാധിപത്യ സംവിധാനത്തിലാണ് ഇപ്പോൾ രാജ്യം പ്രവർത്തിക്കുന്നത്. നിർഭാഗ്യവശാൽ അതിൽ പ്രവർത്തിക്കാനാണ് ഒരു MP എന്നുള്ള നിലയിൽ അവസരം കിട്ടിയത്. എങ്കിലും നമ്മുടെ നാടിന് വേണ്ടി, ജനങ്ങൾക്ക് വേണ്ടി ഒട്ടേറെ കാര്യങ്ങൾ ഈ കഴിഞ്ഞ രണ്ടോ മൂന്നോ സെഷനിൽ പങ്കെടുത്തപ്പോൾ ഒരുപാട് ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിക്കാനും നമ്മുടെ നാട്ടിലെ വികസന പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനും അതൊക്കെ പരമാവധി ജനങ്ങൾക്ക് അനുകൂലമായി നിന്നുകൊണ്ട് നമ്മുടെ നാടിൻ്റെ പുരോഗതിക്ക് വേണ്ടി കക്ഷി രാഷ്ട്രീയ, ജാതി, മത, പ്രാദേശിക താല്പര്യങ്ങളോ വിഭാഗീയതയോ ഒന്നുമില്ലാതെ എല്ലാവരെയും ബാധിക്കുന്ന വിഷയങ്ങൾ ഉന്നയിക്കാനാണ് പരിശ്രമിച്ചിട്ടുള്ളത്.
Press forum president Ramesh Ambarath, secretary Farooq Veliyankode, treasurer Pratyush തുടങ്ങിയവർ സംസാരിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?